ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്, അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. ഒന്നും കൂടെ കേട്ടെ, മറിയം ആ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ചു. ആരും തലേ കൈവച്ച് പ്രാർത്ഥിച്ചില്ല. ദൈവത്തിൻ്റെ ദൂതൻ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചില്ല, കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചില്ല. അങ്ങനെ എന്നും ആ വചനത്തെ സ്വീകരിച്ചതാണ് അവിടെ ഒരു അത്ഭുതം ഉണ്ടാകാൻ കാരണം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണ്. പ്രാർത്ഥിക്കുക, നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കേ. കർത്താവ്, ഇന്ന് കേട്ടത് വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. കേവലം ഒരു കേൾവി മാത്രമല്ല, കേവലം ഒരു ആശ്വാസവാക്ക് മാത്രമല്ല. വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കുക. വചനം ഞാൻ വിശ്വസിക്കുക, എൻ്റെ കുടുംബം ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കുകയാണ്. ഒരു സ്പോഞ്ച് കഷ്ണം വെള്ളം കുടിക്കുന്ന പോലെ ആ വചനത്തെ ഭവനം ഒന്നാകെ സ്വീകരിക്കാൻ കഴിയട്ടെ. ഈ വചനം ജീവൻ്റെ പുസ്തകത്തിലെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിക്ക്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആ പ്രിയരെ പ്രാർത്ഥി.